നല്ല വൃത്തിയുള്ളൊരു പോളോ പെട്രോൾ വണ്ടി അല്ലേ?
പോളോ പെട്രോൾ
പെട്രോൾ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ വെള്ള കളറിൽ നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതായത് ബോഡി വൈസ് ആണെങ്കിലും ഡിസൈൻ വൈസ് ആണെങ്കിലും ക്വാളിറ്റി കൊണ്ടെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
നല്ല വണ്ടി,
ശരിക്കും ഇപ്പോൾ ഇതൊരെണ്ണം പുതിയതെടുക്കണം എന്ന് ആഗ്രഹിച്ചാലും നടക്കൂല കേട്ടോ, കാരണം കമ്പനി നിർത്തി. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള ഒരു 7 സീറ്റർ വണ്ടി, അതായത് മറ്റുള്ള 7 സീറ്ററുകളെ അപേക്ഷിച്ച് മോഡൽ കൂടിയ വണ്ടി വില കുറച്ച് കിട്ടുന്നത് ഇതായിരിക്കും അല്ലേ?
7 സീറ്റ് ഇത് തന്നെ.
ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് ആസ്കിങ് വരുന്നത്, ആസ്കിങ് അല്ല, ഓൾമോസ്റ്റ് നെറ്റാണ്.
ആ ചോദിക്കുന്നത് അല്ലേ?
നമുക്ക് 4 lakh ആണ് ചോദിക്കുന്നത്.
അപ്പം എന്തായാലും എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ നമ്മുടെ പുതുവത്സരത്തിലെ ആദ്യത്തെ വീഡിയോ ഉണ്ട്. ആദ്യത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചധികം നല്ല വണ്ടികളാണുള്ളത്. 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSI ഒക്കെ തരുന്ന നിങ്ങൾ നമ്മുടെ കാർ ആൻഡ് ബൈക്കിലാണ് കേട്ടോ ഞാൻ ഇന്നുള്ളത്. ഇന്നിവിടെ നിങ്ങളെ കാണിക്കുന്ന വണ്ടികളെല്ലാം തന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റിൽ തരാൻ പറ്റുന്നതും കൂടിയാണ് ന്യൂ ഇയറിൻ്റെ ഒക്കെ ഭാഗമായിട്ട് കേട്ടോ. ഒരുപാടധികം വണ്ടികളുണ്ട്, ഏകദേശം ഒരു 100-130ഓളം വണ്ടികൾ ഇവിടെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങൾക്ക് തരാനും കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തു. അങ്ങനെയാണെങ്കിൽ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ ഇങ്ങ് പോലെ ഇവിടെ വണ്ടികളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമുക്ക് കാർ ആൻഡ് ബൈക്കിൽ ഈ ഒരു എപ്പിസോഡിൽ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ Abhinav. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ആദ്യമായിട്ടല്ലേ നമ്മൾ ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നത്?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ന്യൂ ഇയറിൻ്റെ ഒക്കെ ഓഫറായിട്ട് നല്ല വില കുറച്ച് കൊടുത്തൂടെ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, ചെയ്തു വാറണ്ടി ഒക്കെ ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും സ്പെഷ്യൽ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടോ?
നമ്മൾ ഈ മാസം സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ, ഒന്നും ആയില്ല.
ആയിട്ടുള്ളൂ അല്ലേ? ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
പക്ഷേ എടുക്കുന്ന കസ്റ്റമേഴ്സെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ മാസത്തെ എല്ലാ ഓഫറുകളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് വന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ എന്തായാലും കിട്ടിയിരിക്കും.
ചെയ്ത് കിട്ടും.
ആദ്യത്തെ വണ്ടി ഒരു i20 new shape.
നമുക്ക് i20 new shape, ഇത് 2021 മോഡൽ വണ്ടിയാണ്.
ആ, ഇതേതാ മോഡലൊക്കെ? 21 ആണ്.
ആ 21.
ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടം 36,000 കിലോമീറ്റർ വണ്ടി ഓടിയത്, അത്ര ഓടിയിട്ടുള്ളൂ.
അത് അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി
ആ, പിന്നെ ഏകദേശം ഒരു 12 മുതൽ 15 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
15 അതിന് മേലെ കിട്ടുന്നുണ്ട്. പുതിയ ഷേപ്പിൽ മൈലേജ് കൂടുതലാണെന്നാണ് പറയുന്നത്.
ആ, കൂടുതലാണല്ലേ? പിന്നെ ബോഡി വെയിറ്റ് ഒക്കെ ലേശം കുറവുണ്ടാവും പഴയതിനെ അപേക്ഷിച്ച് അല്ലേ?
കുറവുണ്ട്, പഴയത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്.
ആ, പിന്നെ ഇതെന്ന് പറയുന്നത് ഇന്റീരിയറൊക്കെ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല നീറ്റാണ് കേട്ടോ. ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഉണ്ട്.
നീറ്റാണ്
വണ്ടി വന്നോള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
വണ്ടി. ഇപ്പം രാവിലെ വന്നിട്ടുള്ളൂ, അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, അപ്പോൾ നിങ്ങളതായ രീതിക്കൊന്ന് ക്ലിയർ ചെയ്യാനുണ്ടാവും.
നമ്മളൊന്നും വന്ന പാടെ തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഇതേതാ വേരിയൻ്റ്? ഏതാ?
ഇത് സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണ്, അതായത് ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയെന്ന് വേണേൽ പറയാം അല്ലേ?
നേരെ താഴെ ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും.
അതെ അതെ. AC power steering, 4 door പവറിൻ്റെ central lock, music system.
ഫോർ പവറിൻ്റെ central lock System എല്ലാം വരും.
ആ, കമ്പനി സീറ്റാണ്, അതൊന്നും മാറിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും വൃത്തിയുണ്ട് അല്ലേ?
മാറിയിട്ടില്ല, വൃത്തിയുണ്ട് വൃത്തിയുണ്ട്.
ഓക്കെ, വേറെ ആക്സിഡൻറ്റോ മേജർ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് 2 വർഷം വാറണ്ടി കൊടുത്തൂടെ?
അത് നമുക്ക് സുഖമായിട്ട് 2 വർഷം വാറണ്ടി കൊടുക്കാം, വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാം അല്ലേ? ഓക്കെ, പിന്നെ എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് 7.60 ആണ്.
7,60,000 രൂപ.
60,000 നെഗോഷ്യബിൾ റേറ്റാണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ? ഈ ഇതിന് പുതിയതിനിപ്പോൾ എനിക്ക് തോന്നുന്നു 12-ന് അടുത്ത് വിലയില്ലേ?
12-ൻ്റെ അടുത്ത് വില ഉണ്ട്.
12-ന് മേലെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
12
ഓക്കെ, അപ്പോൾ എന്തായാലും 7,60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു വണ്ടി സ്വന്തമാക്കാം.
അടിപൊളിയായി
അതും 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSI ഉണ്ടാവും അല്ലേ?
RSI കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സെഡാൻ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പെട്രോൾ ഓപ്ഷനിലുള്ള നല്ല രസമുള്ളൊരു കളറാ അല്ലേ? ഇത് ഗ്രേ അല്ല, ഒരു ഡാർക്ക് ഗ്രീൻ പോലത്തെ സാധനം അല്ലേ?
കളർ ഡാർക്ക് ആ ഒരു ടൈപ്പിലാണ് വരുന്നത്.
ആ, ഇത് സിറ്റി ഏതാ മോഡലൊക്കെ?
പക്ഷെ ലോങ്. ഇത് 2017 മോഡൽ വണ്ടിയാണ്.
17 ആണ്, അതായത് ന്യൂ ഷേപ്പ് വരുന്നതാണ്.
17 അതന്നെ.
പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയും കൂടിയാണ് കേട്ടോ. KL 37D അല്ലേ?
37
ആ, ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടം 85,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
85,000. അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണോ?
85,000 ജെന്യു കിലോമീറ്റേഴ്സ് ആണ്.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല അല്ലേ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്.
പിന്നെ ഇതിൽ സൺറൂഫ് വരുന്ന മോഡലാണ് കേട്ടോ. പെട്രോൾ ആണ്.
അതിന് ടോപ്പിൻ്റെ മോഡലായതുകൊണ്ട് സൺറൂഫ്.
ആ, പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു 14, 15, 16 ആ ലെവലിലൊക്കെ മൈലേജ് കിട്ടും.
16 ആവറേജ് ആ മൈലേജ്.
ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
Full option, full option.
full option ആണല്ലേ? മെയിനായിട്ട് പറയേണ്ടത് 4 ടയർ ഏകദേശം ഒരു 95% തന്നെ ഉണ്ട് അല്ലേ?
അതന്നെ, പുതിയ ഇപ്പം അടുത്ത് മാറ്റിയിട്ടുള്ള ടയർ പുതിയ തന്നെ
ആ, പുതിയതെന്ന് തന്നെ പറയാം. പിന്നെ ഇന്റീരിയർ ആണെങ്കിലും സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. AC power steering, 4 door power ഉണ്ടോ?
നീറ്റായിട്ട് ഞാൻ യൂസ് ചെയ്തത്.
ഇത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് എല്ലാം കീലെസ് എൻട്രി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, എനിക്ക് തോന്നുന്നു അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്നത്തെ ഫുൾ ഓപ്ഷൻ ടോപ്പ്.
അതെ അതെ അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് കംപ്ലൈൻസ് വളരെ വളരെ കുറവായിരിക്കും.
കുറവാണ്,
അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
മെയിൻ്റെനൻസ് കോസ്റ്റും കുറവാണ്.
ആ, മെയിൻ
നമുക്കിത് ആസ്കിങ് വരുന്നത് 7.65ആണ്.
7,65,000 രൂപ.
65,000.
പുതിയ എന്തായാലും ഒരു 10-13 രൂപ വിലയില്ലേ?
13 റേഞ്ചിലാണ് ഇപ്പോഴത്തെ വണ്ടിക്ക് അറൗണ്ട് 20-ൻ്റെ അടുത്ത് വന്ന് നോക്കണേ.
ആ, അത് നോക്കണ്ട. ഞാൻ പറഞ്ഞ അന്നത്തെ ഇറങ്ങിയപ്പോൾ 13, 14 ആ ഒരു റേഞ്ചിൽ വില വന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണെന്ന് ആലോചിക്കണം കേട്ടോ.
അന്നത്തെ റേറ്റ് ഒരു 13, 13, 14,
അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി എടുക്കാൻ നോക്കുന്നവർ 7,60,000 65,000 ചെയ്ത് കൊടുക്കാം.
7,65,000. അത് നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അല്ല, നെഗോഷ്യബിൾ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ i20 ആണെങ്കിലും ഇതാണെങ്കിലും പ്രൈസുകളെല്ലാം നെഗോഷ്യബിൾ ആണ്.
ഒക്കെ നെഗോഷ്യബിൾ റേറ്റ് ആണ്.
പിന്നെ നിങ്ങൾ വന്ന് കണ്ടോളൂ, ഡയറക്റ്റ് സംസാരിച്ചോളൂ, മാക്സിമം കുറച്ച് തരുകയും ചെയ്യും കേട്ടോ. പിന്നെ 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RC ഉണ്ടാവും.
RC
ശരി, ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടികളുടെ നിരയിൽ പെടുന്നൊരു വണ്ടി അല്ലേ?
വണ്ടി തന്നെ.
അതായത് ഹ്യുണ്ടായി വെന്യൂ ആണ് കേട്ടോ. വെന്യൂ പുതിയ മോഡലും കൂടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2021 മോഡൽ വണ്ടിയാണ്.
എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ 1/11/2020, അതായത് ലാസ്റ്റ് ആണ് അല്ലേ?
2021 ലാസ്റ്റ് ടൈം.
21 ലാസ്റ്റ് വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 53,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
53. ഓ, 21-നെ അപേക്ഷിച്ച് 53 അത്യാവശ്യം നോർമൽ ഓട്ടത്തിന് മേലെ ഓടിയിട്ടുണ്ട് അല്ലേ?
53. ആ നോർമൽ ഓട്ടം മേലെ ഓടിയിട്ടുണ്ട്. കാരണം
അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ആയിട്ട് നമുക്ക് ബാക്കിലെ ഡിക്കി ഡോറ് മാറിയിട്ടുണ്ട്.
ഡോറ് മാത്രം, ഗ്ലാസ് മാറിയിട്ടില്ല.
ഡോർ മാറിയിട്ടില്ല, ഗ്ലാസ് മാറിയിട്ടില്ല, മാറിയിട്ടില്ല.
മാറിയിട്ടില്ല, ഹിസ്റ്ററിയുള്ള അല്ലേ?
ഹിസ്റ്ററി ഉള്ളത് തന്നെയാണ്, ഹിസ്റ്ററി ഉള്ളത്.
ഓക്കെ. അപ്പോൾ എന്തെങ്കിലും സ്ക്രാച്ചസോ ഡെൻറ്റോ വന്നപ്പോൾ ഫുൾ ഇതിൽ മാറിയതായിരിക്കും അല്ലേ?
ജസ്റ്റ് മാറിയ കാരണം വെച്ചാൽ insure bumper to bumper insure ആകുമ്പോൾ അവർ മാറുക ചെയ്യാം, മാറുക ചെയ്യാം.
അതെ അതെ, മാറുക ചെയ്യുക. അതെ അതെ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അത് മാറിയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം പുതിയ സാധനം തന്നെയാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
ഇല്ല, നമ്മൾ പിന്നെ കൊയിലാണ്ടി രജിസ്ട്രേഷൻ വണ്ടി തന്നെയാണ്, ഇവിടെ തന്നെ ഓടിയ വണ്ടിയാണ്, ഓടിയ വണ്ടിയാണ്.
ആ, ഇവിടെ തന്നെ ഓടിയതാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഏകദേശം ഒരു 70% മുകളിലുണ്ട്.
70% മേലെ ടയറുണ്ട്.
ആ, ഇതേതാ വേരിയൻ്റ് ഏതാ?
ഇത് എസ് ആണ് വേരിയൻ്റ് വരുന്നത്.
എസ് മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
മിഡിൽ
അതുകൊണ്ട് തന്നെ AC power steering basic features ഒക്കെ ഉണ്ടാവും, എല്ലാം ഞാൻ പറയുന്നില്ല.
ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും.
അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റാണ്. വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല എന്ന് ഉറപ്പല്ലേ?
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള നല്ല നീല കളറിലുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
പിന്നെ അത്യാവശ്യം ഇത് നമുക്ക് 8,30,000 ആസ്കിങ് വരുന്നത്.
8.30.
8.30, 21 ലാസ്റ്റ്,
അതായത് 2021 ലാസ്റ്റ് വണ്ടി, പെട്രോൾ വണ്ടി, 50,000-നടുത്ത് ഓടിയ വണ്ടിയാണ് കേട്ടോ. പെട്രോൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഏകദേശം ഒരു 12 മുതൽ 15 വരെ നമ്മൾ ആ i20-ക്കൊക്കെ പറഞ്ഞ പോലെ അല്ലേ, ആ ഒരു മൈലേജ് കൂട്ടിയാൽ മതി.
15 ആ മൈലേജേ ഉണ്ടാവുള്ളൂ.
ഡീസലാണ് നല്ല മൈലേജ് കിട്ടിയത്. അപ്പോൾ എന്തായാലും പെട്രോളാണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
30,000 ആസ്കിങ് വരുന്നത്.
8,30,000 അല്ലേ?
30.
ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 60, 70, 80 റേഞ്ചിലൊക്കെ ഇറക്കി കൊടുക്കാം.
ആ,
അത്യാവശ്യം 80,000 രൂപ മതി.
എങ്ങനെ 80,000 രൂപ മതി.
ഇപ്പോൾ അത്യാവശ്യം പ്രൊഫൈലിലെ കസ്റ്റമറാണ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ, എന്തായാലും നിങ്ങളൊരു 8 ലക്ഷത്തിനൊക്കെ ഉള്ളിൽ പ്രതീക്ഷ മതി അല്ലേ?
ഞാൻ
ആ, അത് നിങ്ങളുടെ പ്രൊഫൈലിനനുസരിച്ചാണ്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ സിറ്റി ആണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ മാക്സിമം നിങ്ങൾക്ക് ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കിട്ടും.
ഒക്കെ മാക്സിമം കയറും.
അത് നിങ്ങളുടെ പ്രൊഫൈൽ നോക്കി കഴിക്കും കേട്ടോ.
പക്ഷെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് പറയാത്തത്. അപ്പോൾ എന്തായാലും 8,30,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു വെന്യൂ. അത്യാവശ്യം ന്യൂ ഷേപ്പിലുള്ള നല്ലൊരു ഓട്ടോമാറ്റിക് ജാസ് അല്ലേ?
ജാസ് Petrol petrol.
പെട്രോൾ തന്നെയല്ലേ? Petrol വണ്ടിയാണ്. ഏതാ മോഡലൊക്കെ?
ഇത് 2020 മോഡൽ വണ്ടിയാണ്.
20ആണ്.
20,
അതായത് എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ 19/12/2020 ആണ്.
2020 ലാസ്റ്റ്, ഓൾമോസ്റ്റ് 21-ലേക്ക് വരും.
2020 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ, ഡിസംബർ വണ്ടിയാണ്. അതെ അതെ അതെ. ഇത് ഏതാ മോഡലൊക്കെ?
ഇത്
അല്ല മോഡലല്ല, കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റേഴ്സ് വരുന്നത് 30,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടി, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ, 30 ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ 20-നെ വെച്ച് 30 എന്ന് പറയുമ്പോൾ വലിയ ഓട്ടമൊന്നും പറയാനില്ല.
30 ഓടിയിട്ടുള്ളൂ, വലിയ ഓട്ടമില്ല. പിന്നെ CVT ആണ് വരുന്നത്, ഓട്ടോമാറ്റിക്.
അതെ അതെ. അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും.
ഓടിക്കാൻ കഴിയും.
പക്ഷേ ഒരു 12ഒക്കെ മൈലേജ് പ്രതീക്ഷ മതി അല്ലേ?
മൈലേജ് അത്ര കുറവായി.
കുറവായിരിക്കും. ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
ഫുൾ ഓപ്ഷൻ തൊട്ട് അത് വി ആണ് ഓപ്ഷൻ വരുന്നത്, വി ആണ്.
ഫുൾ അല്ല അല്ലേ? വി ആണ്. ഓക്കെ.
സൺറൂഫ് വരുന്നില്ല.
ആ, അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലോയ് വീൽസ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരും.
ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ?
ബട്ടൺ
എസ് അല്ലേ?
ഓ എസ് ആണ്,
ബട്ടൺ സ്റ്റാർട്ട് വരില്ല. ഓക്കെ, അല്ല എസ് അല്ലേ, വി അല്ലേ?
V V V അടുത്തല്ല VXലാണ് വരുന്നത്.
okay. ബാക്കിയുള്ള എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
ഫീച്ചേഴ്സും വരുന്നുണ്ട്,
സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല, കമ്പനി സീറ്റാണ്. പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വൃത്തിയുണ്ട്.
മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളെല്ലാം ഉണ്ട്. ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു 80% അടുത്തുണ്ടല്ലേ? ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ന്യൂ ഷേപ്പിൽ വരുന്നൊരു വണ്ടിയാണ്, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് ആസ്കിങ് വരുന്നത് 7.85 ആണ്.
7.55, 8.5, 7,85,000 രൂപയാണ് ചോദിക്കുന്ന വില.
8.5, 7 8 5 85,000.
നെഗോഷ്യബിൾ ആണ്, നല്ല രീതിക്ക് കുറഞ്ഞ് കിട്ടും. ഏകദേശം 2020 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ലല്ലോ?
നമുക്ക് ബോണ്ട് മാറിയിട്ടുണ്ട്, ബോണ്ട് ഹിസ്റ്ററി ഉള്ളതാണ്.
ബോണറ്റാ? ആ, ഇത് മാത്രമേ മാറിയിട്ടുള്ളൂ.
മാറിയിട്ടുള്ളൂ.
ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ?
ഇല്ല, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങ് പോരെ. 2 വർഷത്തെ വാറണ്ടി കിട്ടും. എന്തായാലും ഒരു 7 ലക്ഷം രൂപേൻ്റെ മേലെ ലോൺ കയറില്ലേ?
നേരെ ലോൺ കയറും, ലോൺ കയറും, സുഖമായിട്ട് കയറും.
അതെ അതെ. അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. നിങ്ങളുടെ പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്തോളൂ.
അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കസ്റ്റമറാണെങ്കിൽ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഏകദേശം ഒരു 730-നൊക്കെ മേലെ സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും ചെയ്യാൻ പറ്റേണ്ടതാണ് കേട്ടോ.
സുഖമായിട്ട് ചെയ്ത് കൊടുക്കാം, സുഖമായിട്ട് ചെയ്ത് കൊടുക്കാം.
എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ ഡീസൽ 20 റേഞ്ച് മൈലേജ് കിട്ടും.
ഡീസൽ വണ്ടിയാണ്. ഏകദേശം ഒരു 18-20 മൈലേജും കിട്ടും.
കാരണം വലിയ വണ്ടി SUV തന്നെ.
വലിയ വണ്ടിയാണ്, ഒരു കോമ്പാക്ട് SUV എന്ന് തന്നെ പറയാം. ഡസ്റ്റർ ഏതാ മോഡല്?
2012 മോഡൽ വണ്ടിയാണ് വരുന്നത്.
ഇത് 12ആണോ?
12 12 അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് യൂസ് ചെയ്തത്.
ആ, 12 അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതെ അതെ അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടി.
2012-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ആകെ 78,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ, ഇത് സിംഗിൾ ഓണർ ആണോ?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലുള്ളത്.
സെക്കൻഡ് ownership ആണല്ലേ?
Second ownership.
Okay. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ല.
ആ, മെയിൻ ഗ്ലാസ്സാ?
നമ്മൾ ഗ്ലാസ് മാറിയിട്ടുണ്ട്, മെയിൻ ഗ്ലാസ്. നമ്മൾ ചെറിയ ക്രാക്ക് ഉണ്ടായിരുന്നു വണ്ടി നമുക്കൊന്ന്, അപ്പോൾ നമ്മളിവിടുന്ന് മാറിയാണ്, നമ്മൾ തന്നെ മാറിയാണ്.
ആ ഹാ ഹാ ഹാ, നിങ്ങൾ തന്നെ മാറിയതാണ്. അപ്പോൾ പഴയത് വേണേൽ കാണിച്ചും കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
അടിപൊളി. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% കൂട്ടിയാൽ മതി.
70 ശതമാനത്തോളം ടയർ ഭാഗമുണ്ട്.
അതെ അതെ അതെ. പിന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഇത് RXL ആണോ?
RXL ആണ് വരുന്നത്,
RXL ആണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്റീരിയർ ആണെങ്കിലും ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ.
ഒക്കെ വരുന്നുണ്ട്. അലോവൽസ് വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. AC, power steering, 4 door power window, central lock, mirror adjustment, company music system.
Camping
എന്നിങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
സാധനങ്ങളുണ്ട്, സാധനങ്ങളുണ്ട്.
പിന്നെ ഈ 78,000-ൻ്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ആ, നമുക്ക് എടുത്തു കൊടുക്കാം.
ആ, ഇതിന് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റില്ലല്ലോ?
വാറണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം 12 മോഡൽ അതിനെക്കൊണ്ട്.
ആ അതെ അതെ.
പക്ഷേ നമുക്ക് 1 ഇയർ റോഡ് ടെസ്റ്റ് കൊടുക്കാൻ പറ്റും.
ആ, RSA കൊടുക്കാൻ പറ്റും അല്ലേ?
RSA കൊടുക്കാം.
അടിപൊളി. പിന്നെ ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് ആസ്കിങ് വരുന്നത്, ആസ്കിങ് അല്ല, ഓൾമോസ്റ്റ് നെറ്റാണ്.
ആ, ചോദിക്കുന്നത് അല്ലേ?
നമുക്ക് 4 ലാക്ക് ആണ് ചോദിക്കുന്നത്.
ആ, മാറ്റം ചെയ്ത് കൊടുക്കാം.
എന്നാലും ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ചെയ്ത് കൊടുക്കാം, ആ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന്.
അതെ അതെ അതെ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഏകദേശം 4 ലക്ഷം രൂപ അല്ലേ ഫൈനൽ പ്രൈസ് ആണ്.
ഫൈനൽ പ്രൈസ് ആണ്.
പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കണം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. 2014 RXL diesel വണ്ടി. ഇത് 85 ആണോ 110 ആണോ?
85, 85, 85.
85 ആണ്. അപ്പം നിങ്ങൾക്ക് കംപ്ലൈൻസ് കുറയും, മൈലേജ് കൂടും, വേറെ യാതൊരു പ്രശ്നമില്ലാത്ത നല്ല വണ്ടിയാണ് കേട്ടോ.
കംപ്ലൈൻസ് കുറയും, മൈലേജ് കൂടും.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 4 ലക്ഷം രൂപ. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള ഒരു 7 സീറ്റർ വണ്ടി, അതായത് മറ്റുള്ള 7 സീറ്ററുകളെ അപേക്ഷിച്ച് മോഡൽ കൂടിയ വണ്ടി വില കുറച്ച് കിട്ടുന്നത് ഇതായിരിക്കും അല്ലേ?
7 സീറ്റ് ഇത് തന്നെ.
ട്രൈബറാണ്.
ഡ്രൈവർ
ട്രൈബർ റെനോൾട്ടിൻ്റെ വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
2021 മോഡൽ RXT ആണ് വേരിയന്റ് വരുന്നത്.
ആ, RXT ആണ്. ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ എന്ന് വേണേൽ പറയാം അല്ലേ?
RXT നേരെ താഴെ, നേരെ താഴെ തന്നെ.
ഓക്കെ, 23/3/2021 ഇതിൻ്റെ exact delivery date.
exact
RXT ആയതുകൊണ്ട് തന്നെ അലോയ് വീൽസും കാര്യങ്ങളും ബട്ടൺ സ്റ്റാർട്ടൊന്നും വരില്ല കേട്ടോ.
വരുന്നില്ല, വരുന്നില്ല.
എന്നിരുന്നാലും AC power steering, 4 door power window, central lock, mirror adjustment, company music system.
4 പവറിൻ്റെ almost ഒരു ഫാമിലി യൂസിന് വേണ്ടി എല്ലാ ഫീച്ചേഴ്സും വണ്ടിയിലുണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ. പിന്നെ ഏകദേശം നിങ്ങൾക്കൊരു 15-16 കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും നമുക്ക്.
പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ കംപ്ലൈൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
സാധനം കുറവ്, കംപ്ലയിൻസ് കുറവാണ്, മെയിൻ്റെനൻസ് കോസ്റ്റും വളരെ കുറവാണ്.
ആ, കുറവാണ് കുറവാണ്. പിന്നെ പെട്രോൾ വണ്ടി, ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ?
പിന്നെ ഓട്ടോമാറ്റിക് കൂടിയാണ് വണ്ടി വരുന്നത്.
AMT അല്ലേ വരിക?
ഓട്ടോമാറ്റിക്കാണ്, AMT, MT.
Okay. അപ്പോൾ അത്യാവശ്യം രസമായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടിയും കൂടിയാണ്.
ഓടിക്കാൻ പറ്റുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റേഴ്സ് 16,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടി.
അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ലോ കിലോമീറ്ററാണ്
ആ, അപ്പോൾ ആ കമ്പനി ടയറാണ്, 16,000 ഓടിയ ടയറാണ് കിടക്കുന്നത്.
കിടക്കുന്നത്.
ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ. ഒന്നും ആ അതെ.
അത്യാവശ്യം നീറ്റാണ്. അവർ വലിയ രീതിയിലൊന്നും യൂസ് ആക്കിയിട്ടില്ല,
പിന്നെ ആകെപ്പാടെ 16,000 അല്ലേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അപ്പോൾ അതിൻ്റെ ആ ഒരു വൃത്തി എന്തായാലും വണ്ടിക്ക് ഉണ്ടാവും.
വൃത്തിയാ വണ്ടിക്കുണ്ട്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. നീറ്റ് വണ്ടി. വണ്ടി ആണ് ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, വന്നിട്ടുള്ളൂ. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് ഒക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. പെയിൻറ്റും കാര്യങ്ങളൊന്നും ഫെയ്ഡായിട്ടോ ഒരു വിഷയവും ഇല്ല.
നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് ആസ്കിങ് വരുന്നത് 6.95ആണ്.
6.95. ഏകദേശം ഒരു 8.75 9 അങ്ങനെ എന്തായാലും ഇപ്പം വിലയുണ്ടല്ലേ?
6.95, 9 റേഞ്ചിൽ വണ്ടിക്ക് വില വന്നിട്ടുണ്ട്, വില ഉണ്ട്.
അപ്പം എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു 2-2.5 ലക്ഷം രൂപ ഡിപ്രീസിയേഷനിൽ ഇത് എടുക്കാൻ പറ്റും.
ഡിപ്രിസിയേഷൻ കിട്ടും.
6,95,000 അല്ലേ?
95,000ആണ് ആസ്കിങ് വരുന്നത്.
നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എങ്ങനെയായാലും നിങ്ങൾക്ക് ഒരു 6-6.5 ലക്ഷം രൂപ ലോണും കിട്ടും കേട്ടോ.
ലോൺ കിട്ടും സുഖമായിട്ട്.
അത്രയും പുതിയ വണ്ടിയാണ്. പിന്നെ ഏകദേശം ഒരു 10-45 രൂപ 50 രൂപ റേഞ്ചിലൊക്കെ കൈ കണ്ടോളൂ.
കണ്ട ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
നല്ല പ്രൊഫൈലാണെങ്കിൽ അതും വേണ്ട, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതും വേണ്ട, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതായത് ബോഡി വൈസ് ആണെങ്കിലും ഡിസൈൻ വൈസ് ആണെങ്കിലും ക്വാളിറ്റി കൊണ്ടെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
നല്ല വണ്ടി. വണ്ടി
നിസാൻ്റെ മൈക്ര ആക്റ്റീവ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആക്റ്റീവ്,
അത് പെട്രോളാണ് കേട്ടോ. ആക്റ്റീവ് ശരിക്കും പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ.
പെട്രോൾ മാത്രമേ ഉള്ളൂ.
ആക്റ്റീവ് ഏതാ മോഡല്?
ആക്റ്റീവ് 2014 മോഡലാണ്.
14 ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
14 മോഡൽ, സിംഗിൾ ഓൺഷിപ്പാണ് വണ്ടി. സിംഗിൾ ഓൺഷിപ്പ്.
അടിപൊളി. അതൊരു വീട്ടിൽ ആരെങ്കിലും ഉപയോഗിച്ചായിരിക്കും അല്ലേ?
ആ, യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്.
പിന്നെ 2014 ആയതുകൊണ്ട് തന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ആകെ 47,000 ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ?
അത്ര ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ,
ഓ, 2014 47 എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്.
കുറഞ്ഞ ഓട്ടോ, കുറഞ്ഞ ഓട്ടോ.
അതുപോലെ തന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
വൃത്തിയുണ്ട്, കാരണം അത്ര ഓടിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു വൃത്തിക്ക് തന്നെയാണ് അവർ യൂസ് ചെയ്തത്.
യൂസ് ചെയ്തത് അല്ലേ? എന്തായാലും നമുക്കൊരു 15-16 മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
നല്ല പവറുള്ളൊരു വണ്ടിയാണ് കേട്ടോ, മെയിനായിട്ട് അതാണ് പറയേണ്ടത്.
പവറുള്ള വണ്ടി, കാരണം ചെറിയ വണ്ടിയിൽ പവർ കൂടിയ വണ്ടിയാണ്.
അതെ അതെ, 1.2 ലിറ്റർ എഞ്ചിൻ വരുന്നൊരു വണ്ടി. അലോയ് വീൽസോ കാര്യങ്ങളൊന്നുമില്ല, ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ്.
ഒന്നുമില്ല. ആവറേജ്. ബാക്കിൽ കുഴപ്പമില്ല, ഫ്രണ്ടിൽ ആവറേജ് ആണ്.
അതെ അതെ. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് മാനുവൽ വണ്ടി തന്നെയാണ് കേട്ടോ കാര്യമായ, അതുകൊണ്ട് തന്നെ മൈലേജിനൊന്നും വിഷയം വരില്ല.
മാനുവൽ
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് ശരിക്കും നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആസ്കിങ് വരുന്നത് 2.95 ആണ്.
2.95 അത്രേ ഉള്ളൂ.
2.95, അത്രയേ ഉള്ളൂ.
3 ലക്ഷം രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർ, 1 ഇയർ വാറണ്ടി ഉണ്ടാവും അല്ലേ?
നല്ല വണ്ടി. അതിലും നമ്മൾ വാറണ്ടി വെച്ച് കൊടുക്കാൻ പറ്റും. 1 ഇയർ വാറണ്ടി വെച്ച് കൊടുക്കാം.
അതെ അതെ, സിംഗിൾ ഓണർ, വെറും ലോ കിലോമീറ്റർ, 40 സംതിങ് ഓടിയിട്ടുള്ളൂ.
ലോക്ക്
ഇത്രയും നല്ലൊരു വണ്ടി നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ എന്തായാലും കിട്ടാൻ സാധ്യതയില്ല.
കിട്ടാൻ സാധ്യത കുറവാണ്.
അതും 1 ഇയർ വാറണ്ടി അടക്കം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
കാരണം
ഇത് നമുക്ക് ലോൺ എത്ര കയറും
ലോണ് നമുക്കൊരു 60-70 രൂപ, 60 രൂപ കണ്ട് ഇറക്കി കൊടുക്കാം.
കയ്യിലുണ്ടെങ്കിൽ? രണ്ടരേൻ്റെ അടുത്ത് എന്തായാലും കിട്ടും.
രണ്ട് ചെയ്ത് കൊടുക്കാം.
അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് കേട്ടോ.
പ്രൊഫൈൽ രണ്ടര സുഖമായി ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും. ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണേ. നല്ല അടിപൊളി പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടി കാണിച്ചു തരാം കേട്ടോ. അതും petrol automatic.
Petrol auto
Main ഓട്ടോമാറ്റിക്കിൻ്റെ ഗുണം DSG gear box വരുന്ന വണ്ടിയാണ്. അത്രയ്ക്കും രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇത് റാപ്പിഡ് ആണല്ലേ? Skoda Rapid petrol.
Rapid, Skoda Rapid petrol automatic, 2017 model, second ownership.
ഏതാ model? 17 second ownership അല്ലേ?
Second ownership
എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് തോന്നുന്നല്ലോ. ഫുള്ളല്ല.
ഓൾമോസ്റ്റ് ഫുള്ളാണെന്ന് പറയാം, പക്ഷേ എന്നാലും സെക്കൻഡ് വേരിയൻ്റ് ഒരു അംബിഷൻ
അതെ അതെ അതെ, ഫുള്ളിൻ്റെ നേരെ താഴെയെന്ന് പറയാം കേട്ടോ.
താഴെ.
പിന്നെ ഓട്ടോ എത്രയാ?
അത് അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും. ഓട്ടം 51,000 കിലോമീറ്റേഴ്സ് അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? പിന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഇതിനകത്ത് ആകെയുള്ളൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരു 10-12 മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ്
പിന്നെ വേറൊരു ഗുണം എന്ന് പറയുന്നത് കംപ്ലൈൻസ് വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും. പിന്നെ പവറും ആയിരിക്കും, ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങളൊക്കെ അത്രയും രസമായിരിക്കും,
പവറും ഉണ്ടാവും. അതെ അതെ, പെട്രോൾ വണ്ടി ആയതുകൊണ്ട് നല്ല കംഫർട്ടായിരിക്കും കേട്ടോ.
കംഫർട്ടായിരിക്കും.
നമ്മുടെ ഒരു പോളോയിൽ ഒരു GTൻ്റെ ഒക്കെ ആ ഒരു ഇതിൽ നിർത്താൻ പറ്റും അല്ലേ?
ആ ഒരു ലെവൽ പവർ തന്നെ വണ്ടിക്ക് വരും.
അതെ അതെ, 1.5 പെട്രോളാണ്, അതാണ് മെയിൻ ഗുണം.
1.5 petrol, neat and ക്വാളിറ്റിയാണ് വണ്ടി വരുന്നത്.
ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണുള്ളത്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. അലോയ് വീൽസ് ഉണ്ട്, ടയർ ഭാഗങ്ങളൊക്കെ 70% ഉണ്ട്.
ഒന്നുമില്ല.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും അല്ലേ?
ഒട്ടുമിക്ക ഫീച്ചർ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരെ വരുന്നുണ്ട്. നമുക്ക് അടുത്ത വേരിയൻ്റ് വരുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
വരുന്നുണ്ട് അല്ലേ? അതെ അതെ അതെ, രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരും.
ഉണ്ടോ?
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ.
വൃത്തിയുള്ള വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
സൺറൂഫോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, സൺറൂഫ് വരുന്നില്ല.
എന്ത് വില വരും?
നമുക്കിത് ആസ്കിങ് വരുന്നത് 8.15, 15,000.
8,15,000 രൂപ. ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെയാണല്ലേ?
ക്വാളിറ്റിയുള്ള വണ്ടി. അത് നമുക്ക് എന്തെങ്കിലും മാറ്റം കൊണ്ട് ചെയ്ത് കൊടുക്കാം.
2 ഇയർ
2 ഇയർ വാറണ്ടി വെച്ച് കൊടുക്കാം.
ആ, 1 ഇയർ RSA.
RSA.
ഈ പറഞ്ഞ രണ്ട് സാധനവും നിർബന്ധമായി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. 8,15,000 അല്ലേ പറഞ്ഞാൽ?
15, 8 ലക്ഷത്തി നെഗോഷ്യബിൾ റേറ്റ് ആണ്.
നെഗോഷ്യബിൾ അല്ലേ പ്രൈസ്? ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും നമുക്കൊരു 7-ൻ്റെ മേലെ ലോൺ കയറില്ലേ?
ആ, 7-ന് മേലെ സുഖമായിട്ട് ലോൺ ചെയ്യും.
ലുക്ക് കിട്ടും അല്ലേ? ഏകദേശം നിങ്ങളൊരു 1 ലക്ഷം രൂപ കയ്യിൽ വെച്ചോ, അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്തു തരും കേട്ടോ.
കയ്യിൽ.
നല്ല വൃത്തിയുള്ളൊരു പോളോ പെട്രോൾ വണ്ടി അല്ലേ?
പോളോ പെട്രോൾ.
പെട്രോൾ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ വെള്ള കളറിൽ നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2016 മോഡൽ വണ്ടി.
16ആണ്.
16.
ആ, 16ആണല്ലേ? പക്ഷെ എന്നാലും 16-നേക്കാളും വൃത്തിയുണ്ട്.
വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവർ യൂസ് ചെയ്തത്.
അതെ അതെ. ആ, ഇത് സിംഗിൾ ഓണറാണോ?
സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് എത്ര ഓട്ടോ ഒക്കെ എത്രയാ?
സെക്കൻഡ് ഓണർഷിപ്പ്. ഓട്ടം 58,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത്.
58,000. ആ, 2016-നെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം.
58,000. ലോ കിലോമീറ്റർ തന്നെ, ലോ കിലോമീറ്റർ ചോടി ഓടിയിട്ടുള്ളൂ.
അതെ, ഒരു വർഷത്തിൽ 10,000-ന് ചോടെ ഓടിയിട്ടുള്ളൂ. ഇതിൽ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണല്ലേ?
അവർ അഡീഷണൽ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ നല്ല വൃത്തിയാണ് കേട്ടോ. ഇത് കംഫർട്ട് ലൈൻ ആണോ?
വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്. Comfort line, comfort line.
Okay, ഇതിൻ്റെ അകത്തുള്ളൊരു കാര്യം എന്ന് പറയുന്നത് AC, power steering, 4 door power window, central lock, music system എല്ലാം കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും.
Photo പവറിൻ്റെ central lock, music system എല്ലാ കമ്പനിയും ബിൽഡായിട്ട് വരും.
പിന്നെ സെൻട്രൽ ലോക്ക് ഒക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ?
എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ്.
അതെ അതെ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
നമുക്ക്
പെട്രോൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 14-15 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം.
15 റേഞ്ചിൽ മൈലേജും.
ഇത് 1.2 അല്ലേ വരിക?
1.2, 1.2,
ഇതിനകത്ത് 1 ലിറ്റർ ഒക്കെ വരുന്നുണ്ട്, പക്ഷേ ഇത് 1.2 ആണല്ലേ?
1.2 ആണ്.
വേറെ യാതൊരു അപാകതയില്ല.
ഇല്ല, ആ ഭാഗത്ത് കാര്യങ്ങളൊന്നുമില്ല.
ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡേർഡ് വണ്ടി.
സുഖമായിട്ട് യൂസ് ചെയ്യാം. സ്റ്റാൻഡേർഡ് ആഗ്രഹം.
പോളോ എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് അല്ലേ? ഓക്കെ, ഇതെന്താ വില വരും നമുക്ക്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് 5.35 ആണ്.
5,35,000 രൂപ.
35,000.
2016 വണ്ടിയാണ് കേട്ടോ. അത് പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
16 വണ്ടി. അത് നെഗോഷ്യബിൾ റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ, 2 വർഷത്തെ വാറണ്ടി ഉണ്ടാവുമോ?
നമുക്ക് ഇതിന് 1 ഇയർ ആണ് വാറണ്ടി വരുന്നത്. നമുക്ക് 16 ആയതുകൊണ്ട് 1 year warranty.
1 ഇയർ. ആ, പിന്നെ RSA ഉണ്ടാവും.
RSA, 1 year RSA ഉണ്ടാവും.
പിന്നെ നിങ്ങൾക്ക് ഇതിന് വാറണ്ടി ഒന്നും ആവശ്യമില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈൻറ്റും വരില്ല.
വലിയൊരു കംപ്ലയിൻസും വരില്ല.
ആ, വാറണ്ടി ഒന്നും ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല. പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുക.
സർവീസ്
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം, വേറെ യാതൊരു കുഴപ്പവും വരില്ല കേട്ടോ.
കുഴപ്പമില്ല.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മോഡൽ കൂടിയ ഒരു റെനോൾട്ട് ക്വിഡ്, അതും ക്ലൈംബർ എന്ന് പറഞ്ഞ സാധനമല്ലേ ഇത്?
ക്വിഡ്, ക്വിഡ് ക്ലൈംബർ അല്ല, നോർമൽ ക്വിഡ് തന്നെ.
ക്ലൈംബർ അല്ല, നോർമൽ ക്വിഡാണ് അല്ലേ?
ക്വിഡ് തന്നെ, ക്വിഡ് തന്നെ.
ഓക്കെ. ഇത് എന്താ പറയുക, ഏതാ മോഡലൊക്കെ?
2020 RXT ഓപ്ഷനിലാണ്.
ആ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ് അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ്, ഏറ്റവും ടോപ്പ് എൻഡ്,
2020-ലെ ഏറ്റവും കൂടിയ വണ്ടിയാണ്.
കൂടിയ വണ്ടി. അതിൽ
പിന്നെ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ വരും. AC, power steering, 4 door power window, ആ പവർ വിൻഡോ വരും അല്ലേ?
photo power ഉണ്ട്. കാരണം RXT option ആയിക്കൊണ്ട് ഫോട്ടോ പവർ ഉണ്ട് വരുന്നുണ്ട്. ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
നീറ്റ് വണ്ടി.
എത്ര ഓടിയിട്ടുണ്ട്?
47,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടു.
47,000 ഓടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഒരു 17-18 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയും കൂടിയാണ്.
47. മൈലേജ്
നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ, കാര്യമായ കുറ്റങ്ങളൊന്നും പറയാനില്ല.
വൃത്തിയാണ്. പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ഇൻബിൽഡ് ആയി വരുന്നുണ്ട്.
എങ്ങനെയാ?
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, അതൊക്കെ കമ്പനി ഇൻബിൽഡ് വരും.
കമ്പനി ഇൻബിൽഡ് ആയി വരുന്നുണ്ട്.
അതെ അതെ അതെ. ഈ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററി കിട്ടും, ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടും. പിന്നെ മെയിനായിട്ട് പറയേണ്ടത്, നിങ്ങൾ ഇങ്ങനത്തെ വണ്ടിയൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ക്വാളിറ്റി നോക്കിക്കോളുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കമ്പനി ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ?
കമ്പനി ക്വാളിറ്റി വണ്ടി.
ടയർ ഭാഗങ്ങൾ ലേശം ആവറേജ് ആണ്. ടയറൊക്കെ ഒന്ന് ഒരു 15,000 കിലോമീറ്റർ ഓടുമ്പോൾ മാറേണ്ടി വരും.
ആവറേജ്
അത് നിങ്ങൾ കൊണ്ടുപോയിട്ട് നോക്കിക്കോളൂ, അല്ലെങ്കിൽ അതിൻ്റെ പൈസ എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്തെടുക്കാം അല്ലേ?
നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് എന്ത് വില വരും?
നമുക്ക് 4.50 ചോദിക്കുന്നത്.
4.5 ലക്ഷം രൂപ. ഇത് സിംഗിൾ ഓണറാണോ?
4 ലക്ഷം. Single owner, single ownership,
single ownership ആണല്ലേ? 4.5 ലക്ഷം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആണല്ലേ?
negotiable rate.
പിന്നെ നമുക്ക് 2 വർഷത്തെ വാറണ്ടി, 1 വർഷത്തെ RSIയും എല്ലാം കിട്ടും.
RC എല്ലാം ചെയ്ത് കൊടുക്കാം. എല്ലാം കിട്ടും.
കാര്യമായ ഒരു പ്രശ്നമില്ലാത്ത ബോഡി വൈസ്. ഞാൻ പറയുന്നത് എൻജിൻ വൈസ് അല്ല കേട്ടോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മൾ പ്രസൻ്റ്ലി കാണുന്ന ഒരു കണ്ടീഷൻ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്.
നമ്മൾ ചെയ്യുന്നത്.
നിങ്ങൾ വരിക, എൻജിൻ ചെക്ക് ചെയ്യുക. ഇതിൻ്റെ പുറമേ ഒന്നും യാതൊരു കുഴപ്പമില്ല.
ബാക്കിയെല്ലാം കസ്റ്റമർ ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ എടുത്താൽ മതി. അതെ അതെ, ആ കൊടുക്കും അല്ലേ?
അവർക്ക് Showroom കൊണ്ടുപോകാൻ, Showroom കൊണ്ടുപോകാൻ എല്ലാ ഓപ്ഷൻസും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓടിച്ച് നോക്കണം, ഓടിച്ച് നോക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
എല്ലാം ഓടിച്ചോ എങ്ങനെയാണ് ചെക്ക് ചെയ്യാം.
വണ്ടികൾ ഒക്കെ യൂസ്ഡ് വണ്ടികളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. 4,30,000 അല്ലേ?
4.50, 4.50.
4.50. ലോൺ എത്ര കയറും?
ലോൺ ഓൾമോസ്റ്റ് 4 ലാക്കിൻ്റെ അടുത്ത് കയറും. അതിന് മേലെയും കയറും, പ്രൊഫൈൽ അനുസരിച്ച്.
കയറും അല്ലേ? ആ, അത് പ്രൊഫൈൽ അനുസരിച്ച്. ഓക്കെ, നിങ്ങൾ ഏകദേശം ഒരു 50,000 രൂപ കൈ കണ്ടോളൂ.
ഒരു ബജാജിലൊക്കെ പ്രീ അപ്രൂവ്ഡ് ലോൺ കാര്യങ്ങളിലൊക്കെ ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ തന്നെ എടുക്കാം കേട്ടോ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കേട്ടോ, അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി.
ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്താലും.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും ഇപ്പോൾ ഇതൊരെണ്ണം പുതിയതെടുക്കണം എന്ന് ആഗ്രഹിച്ചാലും നടക്കൂല കേട്ടോ, കാരണം കമ്പനി നിർത്തി. അതിന് പകരം ഇപ്പോൾ കേട്ടനാണ് വരുന്നത്.
നിർത്തി നിർത്തി
അതായാലും ശോകം വണ്ടിയാണ് അല്ലേ?
ഷോക്കാണ്. പിന്നെ റേറ്റും കൂടുതലാണ്, റേറ്റും കൂടുതലാണ്.
റേറ്റും കൂടുതലാണ്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ഒരു ന്യൂ ഷേപ്പിലുള്ള ഒരു അൾട്ടോ 800.
800 2018 മോഡൽ വണ്ടിയാണ്.
ആ, ഇതേതാ മോഡലൊക്കെ? 18 ആണല്ലേ?
18 മോഡൽ.
ആ, 18. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്രോളാണ്, കംപ്ലൈൻസ് ഒക്കെ വളരെ കുറവാണ്.
കുറവാണ്,
അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഫ്രീ ആണ്. പിന്നെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
17 18 എന്തായാലും കിട്ടും അല്ലേ?
17 18 18-ന് മേലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് കിട്ടും.
കിട്ടും.
പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
51,000 കിലോമീറ്റർ.
5-1. ജെനുവിൻ ആണല്ലോ അല്ലേ?
5-1 5 ജെന്യൂൻ കിലോമീറ്റർ.
ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കാര്യങ്ങൾ കിട്ടും.
ഈ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2018 18 മോഡൽ.
18 മോഡൽ അല്ലേ? 18-നെ അപേക്ഷിച്ച് വലിയ ഓട്ടമൊന്നും പറയാനില്ല.
വലിയ ഓട്ടമല്ല, നോർമൽ ഓട്ടോ.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഫ്രണ്ടിൽ കുറവാണ്, ബാക്കിലൊരു 80% ഉണ്ട് അല്ലേ?
ഫ്രണ്ടിൽ കുറവാണ്.
ഇന്റീരിയർ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ.
അതിനകത്ത് major accident replacement കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, നീറ്റാ.
വേറെ major accident replacement ഒന്നുമില്ലല്ലോ? നീറ്റ് വണ്ടി അല്ലേ? ചെറിയ ചെറിയ ടച്ചപ്പൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ, അതൊന്നും നോക്കണ്ട.
ചെറിയ ടച്ചപ്പ് എന്തായാലും വന്നിട്ടുണ്ട്, കാരണം ആ ഓടിയേണ്ട രീതിയിലാണ്.
അതെ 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 അതെ. എന്നിരുന്നാലും നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
പിന്നെ അത്യാവശ്യം റീസെയിൽ വാല്യൂം കിട്ടും, കൊടുക്കുമ്പോഴും വില കിട്ടും.
അതെ അതെ അതെ, അതുണ്ട് അതുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സ്വിഫ്റ്റും റിച്ചിൻ്റെ ഒക്കെ ഒരു കാറ്റഗറിയിലേക്ക് കയറാൻ പോകുന്ന വണ്ടിയാണ്.
കയറാൻ പോകുന്ന വണ്ടിയാണ്.
ആ, ഇതെന്ത് വിലയുണ്ട്?
നമ്മൾ ആസ്കിങ് 3.20 ആണ്.
3,20,000 രൂപ.
20,000.
2018 വണ്ടിയാണ് കേട്ടോ.
18 വണ്ടി.
3.20-ൽ നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ടയറൊക്കെ ഒന്ന് മാറാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളും.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
3,20,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. പിന്നെ മെയിനായിട്ട് പറയുന്നത് 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSI.
ഒരു വർഷം RSI കാര്യങ്ങൾ കൊടുക്കാം,
ഈ പറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, മാക്സിമം റേറ്റ് കുറച്ച് തരും. എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് ഒരു 2.75 ലക്ഷം രൂപ ലോണും കിട്ടും, അതിൻ്റെ മേലെ കിട്ടും, മിനിമം 2.75 കിട്ടും.
ലോണും കിട്ടും, സുഖമായിട്ട് കിട്ടും.
അപ്പോൾ നിങ്ങളൊരു 10-40,000 രൂപയൊക്കെ കൈ കണ്ടിട്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല വണ്ടികൾ കിട്ടുമ്പോൾ നോക്കിക്കോളൂ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ. എന്തായാലും ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരിക്കട്ടെ കാര്യങ്ങൾ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു കിഡും കൂടി കാണിച്ചു തരാം കേട്ടോ. കിഡ് നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ പ്രൈസ് മാറ്റി കൊടുക്കാൻ പറ്റും അല്ലേ?
കിട്ടും, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഇതേതാ മോഡലൊക്കെ?
2020 മോഡലാണ്, ന്യൂ ഷേപ്പിലേ വന്നേ.
20ആണ്. ആ, ഇത് ന്യൂ ഷേപ്പ് തന്നെയാണോ?
ന്യൂ ഷേപ്പ്, ഫ്രണ്ടിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ന്യൂ ഷേപ്പ് തന്നെയാണ്. 2020. അതെ അതെ, 20 മോഡലാണ്.
20 മോഡൽ RXT തന്നെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
പിന്നെ ഇത് RXT തന്നെയാന്ന് തോന്നുന്നല്ലോ. ആ, അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ AC power steering, 4 door power window, അല്ല, ഇത് 4 ഡോർ ഇല്ല കേട്ടോ,
photo photo ഫോറില്ല, നമുക്ക് RXT ഓപ്ഷനായി നേരത്തെ കാണിച്ച വണ്ടി.
നേരത്തെ കാണിച്ചതല്ലേ. ഓക്കെ, ഇത് AC power steering, 2 door window ഉള്ളൂ.
ഇത് RXT ആണ്. 2 ഡോർ പവർ ഉണ്ടോ?
പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല. പിന്നെ 1 ലിറ്ററിലാണ് വണ്ടി വരുന്നത്. 1000 cc manual പെട്രോൾ.
1 ലിറ്റർ ആണ്, 1 litre മാനുവലാണ്, പെട്രോൾ തന്നെയാണ്. ഇത് ഓട്ടോ എത്രയാ?
ഓട്ടം 45, 45,000.
45,000 ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട്, ഒരു സിൽവർ കളറും കൂടിയാണ്.
നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 4.10 ചോദ്യം.
4,10,000 രൂപ.
10,000 നെഗോഷ്യബിൾ റേറ്റ് ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണോ? ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ 4.50 അല്ലേ പറഞ്ഞേ?
4.50ആണ്. അത് RXT ഓപ്ഷനിലായിട്ട് റേറ്റാണ്.
ആ, ഓപ്ഷനിലാണ്. പിന്നെ ന്യൂ ഷേപ്പുമാണ്.
ന്യൂ ഷേപ്പ് ആണ്.
പിന്നെ ഇതും ന്യൂ ഷേപ്പാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ, ചെറിയ മാറ്റമുണ്ട്.
ചെറിയൊരു മാറ്റം ഉണ്ടാവും.
അപ്പോൾ എന്തായാലും 4,10,000 രൂപ അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ, നിങ്ങൾക്ക് നല്ല രീതിക്ക് കുറച്ച് തരും.
നെഗോഷ്യബിൾ റേറ്റ്.
ലോ കിലോമീറ്ററോടെ നല്ല വൃത്തിയുള്ള വണ്ടി ആയാലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ, അടിപൊളി വണ്ടി.
അപാകതകളൊന്നുമില്ല. നീറ്റ് വണ്ടി, അടിപൊളി വണ്ടി.
എന്തായാലും നിങ്ങൾക്കൊരു 3.75 ലോൺ കയറില്ലേ?
സുഖമായിട്ട് സുഖമായിട്ട്
പ്രൊഫൈൽ അനുസരിച്ചാണ് കേട്ടോ, 4 ലക്ഷം വരെ ലോൺ കയറും. പ്രൊഫൈൽ അനുസരിച്ച്, പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അവസാനത്തെ വണ്ടി
അവസാനത്തെ വണ്ടി ഒരു ഹ്യുണ്ടായി ആണ്, ഹ്യുണ്ടായി സാൻഡ്രോ ആണ് കേട്ടോ.
സാൻഡ്രോ
ഈ സാധനവും നിങ്ങൾക്കിപ്പോൾ നിലവിൽ പുതിയത് വാങ്ങിക്കാൻ കിട്ടില്ല, ഇത് തന്നെ കിട്ടുള്ളൂ.
നിർത്തിയിട്ടുണ്ട്, നിർത്തി.
ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
2022 മോഡൽ വണ്ടിയാണ്.
ഓ, 22ആണ്, പുതുപുത്തൻ വണ്ടിയാണല്ലേ.
22 പുതുപുത്തൻ വണ്ടി.
പിന്നെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് 14/2/2022 കേട്ടോ.
2022 ഫെബ്രുവരി ഇറങ്ങിയ വണ്ടി.
അതായത് രണ്ടാം മാസം ഫെബ്രുവരി ഇറങ്ങിയ വണ്ടിയാണ് 2022. എത്ര ഓടിയിട്ടുണ്ട്?
ഓട്ടം വരുന്നത് 27,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത്.
അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, അപ്പോൾ വലിയ ഓട്ടമൊന്നും പറയാനില്ല.
വലിയ ഓട്ടമൊന്നുമില്ല, നോർമൽ ഓട്ടോ.
ആ, ഇത് 1.2 പെട്രോൾ അല്ലേ?
1.1 ആണ് വരുന്നത്.
1.1 ആണല്ലേ.
1
ഓക്കെ, അത്യാവശ്യം നിങ്ങൾക്ക് പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മൈലേജും കിട്ടും കേട്ടോ.
ഉണ്ടാവും.
എന്തായാലും ഒരു 15 കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും.
മൈലേജും കിട്ടും. 5 കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് കിട്ടും.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. നീറ്റ് വണ്ടി.
ഒന്നുമില്ല അല്ലേ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ആ വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഇത് മാഗ്ന ആയതുകൊണ്ട് തന്നെ AC power steering, 4 door power window, central lock, mirror adjustment, steering controls എന്നിങ്ങനെയുള്ള ബേസിക് സാധനങ്ങളെല്ലാം വരും കേട്ടോ.
4 door power ഉണ്ടാവും. single air bag, ബേസിക് സാധനങ്ങളെല്ലാം ഉണ്ടാവും.
പിന്നെ ക്വാളിറ്റി ഉള്ള നല്ലൊരു ഹ്യുണ്ടായി വണ്ടി.
ഹുണ്ടായി വണ്ടി ഒരു ഫാമിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, അതെ അതെ അതെ. ഇത് നമുക്ക് 2022 വണ്ടി, ഇത്രയും പുതിയ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ആസ്കിങ് 5 ചോദിക്കുന്നത്.
ആസ്കിങ് 5 ആണ്, നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
5 നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം നെഗോഷ്യബിൾ റേറ്റാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ആലോചിക്കണ്ട, 2022 എന്താ പറയുക, നമ്മുടെ സ്വിഫ്റ്റ് നോർമൽ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന വണ്ടി.
ആ ഒരു സെയിം ക്വാളിറ്റി തന്നെ.
അതെ അതെ, 2022 വണ്ടിയാണ് നിങ്ങൾക്ക് 5 ലക്ഷം രൂപ. ഇത് നമുക്ക് എത്ര വരെ ലോൺ കയറും?
ലോണ് നമുക്കൊരു 4, 4.5 സുഖമായിട്ട് കയറും.
4.5 വരെ കയറും അല്ലേ?
4.5 വരെ കയറും.
അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് മതി കേട്ടോ, ഏകദേശം ഒരു 50 രൂപേൻ്റെ ഉള്ളിൽ.
ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. 50 രൂപ കൊണ്ട് ഇറക്കി കൊടുക്കാം.
ആ, 5നൊക്കെ താഴെ പോകില്ലേ, കൊടുക്കാൻ പറ്റും.
വണ്ടി താഴെ പോകും, താഴെ പോകും, കൊടുക്കാൻ പറ്റും.
ഓക്കെ, പിന്നെ 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSIയും.
വർഷം RSA എല്ലാം ചെയ്ത് കൊടുക്കാം.
എനിക്ക് തോന്നുന്നത് 3 വർഷം കമ്പനി വാറണ്ടി തന്നെ ഉണ്ടാവും.
3 വർഷം കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
22 മോഡലല്ലേ, അപ്പോൾ 25 വരെ നിലവിൽ ഇപ്പോൾ വാറണ്ടി ഉള്ള വണ്ടിയാണ്, അണ്ടർ വാറണ്ടി ഉള്ളതാണ്.
22 3
അതുകൊണ്ട് തന്നെ ഇവരുടെ വാറണ്ടി വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്താൽ മതി അല്ലേ?
നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം. ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ അങ്ങനെ മാറ്റം വരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, നമുക്ക്
കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ?
കുറേ വണ്ടികൾ കാണിച്ച് നമുക്ക് വണ്ടികൾ അതിന് സ്റ്റോക്ക് കൂടുതലുണ്ട്.
ആ ആ
പിന്നെ നമുക്ക് നാദാപുരത്തൊരു ഇവന്റ് നടത്തുന്നുണ്ട് നമ്മൾ. അപ്പോൾ കുറേ വണ്ടി അവിടെയാണുള്ളത്.
കുറേ വണ്ടി അവിടെ ആയിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ പോരെ കേട്ടോ, നിങ്ങൾ പോരെ.
അപ്പം
നിങ്ങൾക്ക് ഇപ്പം നിലവിൽ ഇവിടെ ഷോറൂമിൽ 130 വണ്ടീൻ്റെ മേലുണ്ട്.
മേലെ വണ്ടികളുണ്ട്,
ആ, അപ്പോൾ അത്രയും വണ്ടി നിലവിലുണ്ട്, ഇനിയും പുറത്തുള്ളത് വരാനും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും
വരാനും ഉണ്ട്. പിന്നെ അത്യാവശ്യം നാദാപുരത്തുള്ള കസ്റ്റമർ, വടകര കസ്റ്റമർക്കാണ് അവിടെ വന്ന് കാണാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ മേളയിൽ വന്ന് കാണാം അല്ലേ?
മേളയിൽ വന്ന് കാണാം.
അതെ അതെ അതെ, അത് നിങ്ങൾ നോക്കിക്കോട്ടോ, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടി കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇത്രയും സമയം കാണിച്ച വണ്ടികളിൽ ഏതെങ്കിലും കൂടുതൽ വണ്ടീൻ്റെ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
കോൺടാക്ട് ചെയ്താൽ.
ബ്രോൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിലും എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.